ഭഗവാൻ സേച്ചെ ഏൽപ്പിച്ച പോലെ എന്റെ പറ്റില്ല എനിക്ക് ഭയങ്കരമായിട്ട് ആ കാര്യം എനിക്ക് അറിഞ്ഞിട്ടും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊറേ സങ്കടങ്ങൾ ഉണ്ടാവും സന്തോഷങ്ങൾ ഉണ്ടാവും പക്ഷെ സങ്കടം വരുമ്പോൾ നമ്മ പെട്ടെന്ന് ഡൗൺ ആയി പോകല്ലേ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ വിശ്വസിക്കുന്ന ശക്തി നമുക്കൊരു സ്വാതന്ത്ര്യമായിട്ട് കൂടെ ഉണ്ടാകുന്നു വിശ്വസിക്കുന്ന എത്ര പേരുണ്ട് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് അതിന് കാരണമുണ്ട് ഞാനൊരു ഈശ്വര വിശ്വാസിയാണ് ഈശ്വര വിശ്വാസി എന്ന് പറയുമ്പോൾ ഞാൻ ഭഗവാൻ ശ്രീകൃഷ്ണന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കഴിഞ്ഞ ഏപ്രിൽ പതിനേഴാം തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനേഴാം തീയതി എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് അതെന്താന്ന് വെച്ചാല് ഈ ഏപ്രിൽ പതിനേഴാം തീയതി എന്റെ പിറന്നാളാണ് പിറന്നാളിന് സാധാരണ എല്ലാരും ഭയങ്കര ഹാപ്പി ആയിരിക്കും ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരിക്കും എല്ലാവർക്കും അല്ലെ പക്ഷെ എനിക്ക് നേരെ ഓപ്പോസിറ്റായിരുന്നു ഈ പതിനേഴാം തീയതിൻ്റെ തലേന്നാൾ തന്നെ പതിനാറാം തീയതി തന്നെ ഞാൻ ആകെ മൂഡ് ഓഫിലായിരുന്നു മൂഡ് ഒരു കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ട് ആ അത് എനിക്ക് കിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അത് കിട്ടില്ല എന്ന് എന്നാ ഒരപ്പുള്ളത് കൊണ്ട് തന്നെ അത് മനസ്സിലൊരു സങ്കടമായിട്ട് ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ട് പിറന്നാൾ ഇങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്നില്ല ചിന്തക്ക് പകരം ഈ സങ്കടം മനസ്സിൽ വന്ന് കയറി അങ്ങനെ രാത്രി കടന്നുറങ്ങുന്നതും ഈ ഒരു വിഷമത്തോടും ഒക്കെയാണ് കടന്നുറങ്ങുന്നത് രാവിലെ പതിനേഴാം തീയതി രാവിലെ ഉറങ്ങി എഴുന്നേറ്റു ഉറങ്ങി എഴുന്നേറ്റ് അമ്പലത്തില് പോകണോ പോണ്ടോന്നൊക്കെ ആകില്ല ശങ്കര അവസരം പോകണ്ടെന്നുള്ള തീരുമാനത്തിൽ തന്നെ എത്തി കാരണം ഈ സങ്കടം തന്നെയാണ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ്റെ കാരണം അടുക്കളയിൽ പോയി അങ്ങനെ പണിയൊക്കെ എടുക്കുന്ന നേരത്ത് മക്കള് വന്ന് വിഷ് ചെയ്തു എനിക്ക് ചോക്ലേറ്റും തന്നു അപ്പൊ ഞാൻ തിരിച്ചങ്ങോട്ട് അവരോട് താങ്ക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു പക്ഷെ ഈ സങ്കടം കാരണം ആ ഗുരു ഗുരുവല്ലാത്തൊരവസ്ഥാനക്ക് അപ്പൊ ഞാൻ പൊതുവെ സാധാരണ ഞാൻ ഭഗവാന് ഒരു പാത്രത്തിൽ എന്തെങ്കിലും ഫ്രൂട്ട്സോ അവൽ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് പിന്നെ ഒരു ഗ്ലാസ്സിൽ വെള്ളം അത് തുളസിൽ ഇട്ടിട്ട് ഞാൻ ഭഗവാന് നേദിക്കും അന്നത്തെ ദിവസം ഞാൻ കണ്ണിനത് നേദിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പൊ എൻ്റെ മനസ്സിൽ ഞാൻ ഈ ജോലി ചെയ്യുന്നതിന്റെ ഇടയിലൊക്കെ എന്റെ മനസ്സിലൊരു സങ്കടം ആയോ ഞാൻ കണ്ണിൽ നിന്നൊന്നും കൊടുത്തില്ലല്ലോ കണ്ണിൽ നിന്നും എന്ന് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറയുന്നുണ്ട് അതൊരു വശത്ത് ഈ സങ്കടം മറു അങ്ങനെ അമ്പലത്തിൽ പോകണ്ടാവുന്നതിന്റെ തീരുമാനവും ആകെ കൂടി ആ ഒരു വിഷമം കാരണം ഒരു വല്ലാത്തൊരവസ്ഥ അങ്ങനെ കൊറേ നേരം കഴിഞ്ഞ് ഒരു ഉച്ചയായി ഉച്ചയാവുന്ന സമയത്താണ് ഹസ്ബൻഡ് ലഡു വാങ്ങിട്ട് കൊണ്ടുവന്നു ലഡു വാങ്ങിയിട്ട് കൊണ്ടുവന്ന സമയത്ത് അത് വാങ്ങി അവിടെ വെച്ചു അതിനു മുന്നേ രാവിലെ ഹസ്ബൻഡും കുട്ടികളും മോനും മോനും ഹസ്ബൻഡും കൂടെ അമ്പലത്തിൽ പോയി എനിക്ക് വേണ്ടി പുഷ്പാഞ്ജലിയും കഴിച്ച് എനക്ക് ആ പ്രസാദമൊക്കെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലെടു വാങ്ങിയിട്ട് കൊണ്ടുവരുന്നത് അങ്ങനെ എനിക്ക് അപ്പോഴും അത് വാങ്ങിക്കൊണ്ടുവന്ന സമയത്ത് ഇതൊന്നും ഒരു സന്തോഷത്തോടെ കഴിക്കാൻ ഒരു മനസ്സില്ല അങ്ങനെ കുറെ നേരം കഴിയുന്നതിൻ്റെ ഇടയിൽ മോള് വന്നിട്ട് പറഞ്ഞു അമ്മ നമുക്ക് ഇന്ന് നേരത്തെ പോകണം അമ്പലത്തിൽ നിന്ന് അപ്പം ഞാൻ വെച്ചാൽ നേരത്തെ പോവാൻ ഇന്ന് അമ്പലത്തിൽ പോകാൻ എന്താണെന്ന് മോള് ചോദിക്കുമ്പോഴാണ് ഇന്നും നാമസങ്കീർത്തനം ഇല്ലേ അതായത് വ്യാഴാഴ്ച എല്ലാ വ്യാഴാഴ്ചയും ഭഗവാന്റെ നടയിലിരുന്ന് കുറച്ച് പെണ്ണുങ്ങളെല്ലാം പോയി നാമസങ്കീർത്തനം ചെയ്യും അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇന്ന് നാമസങ്കീർത്തനം ഇല്ലേതിരുന്ന എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല അപ്പൊ അമ്പലത്തിൽ പോകണമെന്ന് തീരുമാനിച്ച എനിക്ക് എന്തായാലും വന്ന് അമ്പലത്തിൽ പോയേ പറ്റൂ കാരണം നാമസങ്കീർത്തനുണ്ട് അതിന് വൈകുന്നേരം എനിക്ക് എന്തായാലും പോകണം അപ്പൊ ഈ കൊണ്ടുവന്ന ലഡുവിന്ന് കുളിച്ച് വൈകുന്നേരം പോകാൻ ഇറങ്ങിയ സമയത്ത് കൊണ്ടുവന്ന ലഡുവിൽ നിന്ന് ഞാൻ ഒരു ലഡു എടുത്ത് ഞാൻ ഭഗവാനിൽ ലേപിച്ചു രാവിലെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല പക്ഷെ വൈകുന്നേരം എനിക്ക് എന്തോ അതിന് ഭഗവാനെ കൊടുക്കണം എന്ന് തോന്നി ഞാൻ അത് ഭഗവാനെ അത് എടുത്ത് കഴിക്കാൻ സമയം ഉണ്ടായില്ല തിരക്കിട്ടിട്ടാണ് പോകുന്നത് സാധാരണ നേദിച്ചാൽ നമ്മുടെ പ്രസാദം എന്നുള്ള രീതിയിൽ എല്ലാവരും എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുമല്ലേ അതെടുത്ത് കഴിച്ച് ഷെയർ ചെയ്യാൻ കഴിക്കാനും ഷെയർ ചെയ്യാനുള്ള സമയം അത് മാറ്റി വെച്ച് മൂടി വെച്ചിട്ട് ഞാൻ മുകളിൽ നേരെ അമ്പലത്തിലേക്ക് പോയി അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് അമ്പലത്തിന്റെ പേര് പേരെന്നു പറയുന്നത് ചക്രവാണി ക്ഷേത്രം എന്നാണ് ചക്രവാണി ക്ഷേത്രം വിഷ്ണു ഭഗവാനാണ് പ്രതിഷ്ഠ നമ്മൾ സ്കൂട്ടിയിലാണ് പോകുന്നത് സ്കൂട്ടിയിൽ പോയി ഒരു സൈഡിൽ ടു അവിടെ പാർക്ക് ചെയ്തു ഒരു നാല് സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിന്റെ കവാടം പിന്നെ ഒരു നടപ്പാതയാണ് നടപ്പാത എന്ന് പറയുമ്പോൾ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയ നടപ്പാത ആ നടപ്പാത കയറിയിട്ട് വേണം നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ അങ്ങനെ നടന്ന് ഇങ്ങനെ നടന്ന് നീങ്ങുന്ന സമയത്ത് എൻ്റെ മുന്നിൽ ഒരു മാങ്ങ ഒഴുത്ത ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ ഒറ്റ ഒരു മാങ്ങ എൻ്റെ കാലിൻ്റെ മുന്നിൽ തന്നെ അപ്പോൾ എനിക്കത് കണ്ട സമയത്ത് ഞാൻ ഒന്ന് ജസ്റ്റ് ചെക്കായി നമുക്ക് അവിചാരിതമായി എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ ഒന്ന് പെട്ടെന്നൊരു ഷോക്കാവുന്ന പോലെ പോലെയാവുമല്ലോ അങ്ങനെ ഞാൻ ഒന്ന് നിന്നു വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനൊരു ഇതേ അതെൻ്റെ മുന്നിൽ തന്നെ എനിക്കത് എടുക്കണമെന്നുണ്ട് എടു എടുക്കണമെന്നുണ്ട് പക്ഷേ എടുത്തിട്ട് ഞാൻ ഈ നാമസങ്കീർത്തനം ചെയ്യാൻ പോകുമ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിൽ ഞാൻ ഏടെ വെക്കും മറ്റേ സൈഡിലെ ബാഗും അങ്ങനെ വലിയ സ്റ്റോറേജ് ഇല്ല അങ്ങനത്തെ ബാഗും കാര്യങ്ങളൊന്നുമല്ല ഒരു ചെറിയ പേഴ്സ് പിന്നെ ഇതെങ്ങനെ കൊണ്ടുപോയിട്ട് ഞാൻ ഇട വെക്കും അങ്ങനത്തെ ഒരു അംഗം വന്നു പിന്നെ എനിക്ക് തോന്നുന്നു തോന്നി ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിരുന്നു നമുക്ക് അമ്പലത്തിൽ ഇടങ്ങുന്ന ഒരു സ്ഥലത്ത് വെച്ചാൽ പോരെ പിന്നെ എടുക്കുന്നതിൽ എന്താണെന്ന് തോന്നി ഞാനത് എടുത്തു അതെടുത്ത് പിന്നെ കുറച്ച് സ്റ്റെപ്പ് കൂടെ കയറിയിട്ടുണ്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി അങ്ങനെ കയറി മാങ്ങയ പേഴ്സൊക്കെ ഞാൻ വേറെ സ്ഥലത്ത് വെച്ചു നമ്മൾ വിളക്ക് വെച്ചതിന് ശേഷമാണ് നാമസം കീർത്തനം ചെയ്യുക അത് അതിലെ പ്രായമായ പെണ്ണുങ്ങളും ഉണ്ട് എൻ്റെ പ്രായത്തിലെല്ലാവരും കുട്ടികളുണ്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഇങ്ങനെ ജപിച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് നാല് പ്രാവശ്യം നമ്മൾ പ്രദർശനം വരും അമ്പലത്തിന് ചുറ്റും അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ആ സ്ഥലത്തിരുന്നിട്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോരു ഭജന ഉണ്ടല്ലോ അങ്ങനെ ഒരാൾ പാടും ഒരാൾ പാടുമ്പോൾ ബാക്കിലുള്ളവരെ ഏറ്റുപാടും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അങ്ങനെ അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ പ്രസാദമുണ്ട് പ്രസാദം എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലത്തും പൊതുവേ അറിയപ്പെടുന്നത് ഉണ്ണിയപ്പെന്നാണ് നമ്മുടെ നാട്ടിലെ കാരയപ്പം എന്ന് പറയും അത് ഓരോരോ അപ്പം വെച്ച് നമ്മൾ കയ്യിൽ കഴിഞ്ഞു നമ്മൾ പ്രസാദം എന്നുള്ള രീതിയിൽ കഴിക്കും നമ്മ സംഘത്തിനും കഴിഞ്ഞു പ്രസാദം കിട്ടിയേ ആ കൂട്ടത്തില് സരളാന്ന് പറഞ്ഞൊരു ഏച്ചി ഉണ്ട് എൻ്റെ മോള് അവരെ സരളാമാ എന്നാണ് വിളിക്കുക ഞാൻ വിളിക്കുന്നത് സരളേച്ചി എന്നാണ് അപ്പോൾ അവരുമായിട്ട് നമുക്ക് നല്ല അടുപ്പാണ് നല്ല ബന്ധത്തിലാണ് നല്ല സൗഹൃദത്തിലാണ് അവരെ പരിചയപ്പെടാനും അവരായിട്ട് കൂടുതൽ അടുപ്പത്തിലാവാനും സൗഹൃദത്തിലാവാനും കാരണവും ഭഗവാനാണ് അതെന്താണെന്ന് ഞാൻ പറയാം എങ്ങനെയാണെന്നുള്ളത് അങ്ങനെ നമ്മൾ ഭജൻ കഴിഞ്ഞതിന് ശേഷം സരളേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നു സരളേച്ചിയുടെ വീട്ടിലേക്ക് പോയി ആ വീട്ടിൽ നിന്ന് ഉണ്ടായ അടുത്തൊരു അനുഭവമാണ് എനിക്ക് അതായത് ഞാൻ പോവാൻ ഇങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞിറങ്ങുന്ന സമയത്ത് സല്ലേച്ച അകത്ത് പോയിട്ട് കുറച്ച് പുസ്തകങ്ങളായിട്ട് വന്നു ആ നാല് പുസ്തകം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തി മൂന്ന് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഒരു ബുക്കാണ് ഇത് കണ്ടാൽ ഇത് പഴയ്ക്കുന്ന പറയില്ല ബുക്ക് നല്ല രണ്ട് ലീഫില്ലേ ഇതൊന്ന് ശ്രീ ചക്രവാണി ക്ഷേത്രം തെക്കൽ ഒമ്പതാമത് ശ്രീമദ് ഭാഗവത ഭഗവത് സപ്താഹ്ഞം യജ്ഞപ്രസാദം കീർത്തനങ്ങള് പ്രാർത്ഥന ഗജേന്ദ്രമോക്ഷം ഗോവിന്ദ ജയ കീർത്തനം ധ്യാന ശ്ലോകങ്ങൾ അങ്ങനെ ഇതൊക്കെ അടങ്ങുന്നതാണ് ഈ ഒരു ബുക്ക് മൂന്നാമത്തത് ഇത് കൊറേ പഴക്കിയ പുസ്തകമാണ് രാധാകൃഷ്ണന്റെ പിക്ചർ ഈ രാധാകൃഷ്ണന്റെ പിക്ചർന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടമുള്ളതാണ് ഇഷ്ടമുള്ളതാണേടാ ഒന്നാമത് ശ്രീ ചക്രവാണി ക്ഷേത്രം തൃക്കേരി പോരി ഇത് ദേശത്തിന് എങ്ങനെ ആ പേര് വന്നു പിന്നെ ഈ അമ്പലത്തിനുള്ളിലെ ചരിത്രം കാര്യങ്ങൾ അങ്ങനെ അടങ്ങുന്ന ബുക്കുകളാണ് എനിക്ക് കിട്ടിയിട്ടത് അപ്പൊ ഇത് എനിക്ക് കിട്ടിയതെന്ന് ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറഞ്ഞ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു എനിക്ക് എന്റെ ഉള്ളിന്ന് അന്ന് പറഞ്ഞതാണ് ആ കാര്യം എനിക്ക് കിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും നീ എന്തിനാണ് ഇങ്ങനെ ആ കിട്ടാത്ത കാര്യത്തിന് വേണ്ടി ഇങ്ങനെ സങ്കടപ്പെടുന്നു എന്റെ ഉള്ളിന്ന് പറയുന്നുണ്ട് മാത്രമല്ല ഈ ഒരു സങ്കടത്തിന്റെ പുറത്ത് ഞാൻ അന്ന് ഭഗവാൻ രാവിലെ കൊടുക്കാനും എതിക്കാല്ലോ ഞാൻ നിയതിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പൊ വൈകുന്നേരം പോകുമ്പാണല്ലേ ലിട്ട് വെറുക്കുന്നത് അപ്പൊ എനിക്ക് കിട്ടിയ ഈ പുസ്തകവും ഞാൻ മാമ്പഴത്തിന്റെ കാര്യം പറഞ്ഞില്ലേ അതിനുശേഷം ഞാൻ അമ്പലത്തിൽ കുറെ പ്രാവശ്യം പോയിട്ടുണ്ട് പക്ഷെ അങ്ങനെ നമ്മൾ നടന്നു പോകുന്ന അങ്ങനെ ഒരു സ്ഥലത്ത് മാമ്പോഴും ഇതുവരെ വീണിട്ട് മാങ്ങ വീണിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എനിക്ക് അന്ന് തന്നെ ഞാൻ എൻ്റെ മനസ്സ് ഞാൻ പറഞ്ഞല്ലോ ഒരു കാര്യം കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ വേദനിച്ച മനസ്സിന് എനിക്ക് അന്ന് ഭഗവാൻ തന്നെ പറഞ്ഞാൽ സമ്മാനാണ് ഇതൊക്കെ ഇതിൽ കുറച്ച് വരികളുണ്ട് ഞാൻ അത് വായിക്ക കാരണം നമ്മൾ ഭജൻ ചൊല്ലുന്ന സമയത്ത് ഞാൻ എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ അതായത് ഇത് എഴുതിയിട്ട് ഒരു ബുക്ക് രൂപത്തിൽ തന്നെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ച വരികൾ അടങ്ങുന്ന ബുക്ക് തന്നെ എനിക്ക് സരളേജ് ചെന്ന് തരുന്നു പറന്നാളിൻ്റെ അതുപോലെ തന്നെ ആ മാങ്ങയും മാങ്ങ ഒരു മാങ്ങ ഒരു ഫ്രഷ് മാങ്ങ മാങ്ങ എൻ്റെ മുന്നിൽ അതിങ്ങനെ കൊണ്ടുവച്ച പോലെ ഒരാളിങ്ങനെ ഇങ്ങനെ കൊണ്ടു മുന്നിൽ വെക്കും അതുപോലെ ആയിരുന്നു ആ മാങ്ങ എൻ്റെ മുന്നിൽ കിടന്നത് ആ ഒരു മാങ്ങയും ഈ ബുക്ക് എനിക്ക് പറന്നാളിനന്ന് ഭഗവാൻ തന്ന സമ്മാനമാണ് ഇത് ഇത് എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും എന്ന് എനിക്കറിയില്ല ഞാൻ ഈ ഒരു വിശ്വാസമുള്ള വിശ്വാസിലൊരാളായതുകൊണ്ട് തന്നെ ഇത് ഭഗവാൻ എനിക്ക് തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഭഗവാൻ എനിക്ക് തന്ന പറഞ്ഞ സമ്മാനം എന്ന് വിശ്വസിക്കുന്നു എൻ്റെ മനസ്സിലുള്ള സങ്കടം ദൂരീകരിച്ചു ഒരു വശത്ത് ഞാൻ ഒരു കാര്യം കിട്ടില്ലെന്ന് ആഗ്രഹ് വിഷമിച്ചപ്പോൾ എനിക്ക് അതിനേക്കാൾ മികച്ച സമ്മാനം ഭഗവാൻ എനിക്ക് തന്നു ഇതിന്റെ വരികൾ ഞാൻ വായിക്കാം നാവെന്തിന് തന്നു ഭഗവാൻ നാരായണ നാമം പാടാൻ കാതെന്തിന് തന്നു ഭഗവാൻ നാരായണ ഗീതം കേൾക്കാൻ കണ്ണെന്തിന് തന്നു ഭഗവാൻ നാരായണ രൂപം കാണാൻ കൈ കയ്യെന്തിന് തന്നോ ഭഗവാൻ നാരായണ പാദം കാൽ കാലെന്തിന് തന്നോ ഭഗവാൻ നാരായണ സബിതം ചെല്ല പൂവെന്തിന് തന്നോ ഭഗവാൻ നാരായണ പൂജകൾ ചെയ്യുക ഇതിനായിരിക്കട്ടെ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സ് നമ്മൾ പലതും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ സങ്കടപ്പെടുന്ന ആൾക്കാരാന്നല്ലേ ഇത്രയും വരികൾ നമ്മളെ മനസ്സിൽ നിന്ന് ഉണ്ടായിരിക്കട്ടെ ഭഗവാനെ വിശ്വസിക്കുന്ന ഓരോരുത്തരുടെ മനസ്സിലും ഈ വരികൾ ഉണ്ടായിരിക്കട്ടെ അടുത്തത് നല്ല വാക്കു ചൊല്ലണം നന്മ ചെയ്തു വാഴണം നാമഘോഷം എന്നും എന്റെ നാവിലായി വന്നിടണം നല്ല ചിന്തയേകണം മനസ്സ് ശുദ്ധമാക്കണം നിത്യനായ പ്രകാശ രൂപനെ വണങ്ങണം ഒഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാത മൂർക്കണം ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നില്ല ഭാഗവത സന്ദേശം ഭക്തിയുടെ ആദ്യ അടയാളം സ്വഭാവം രണ്ടാമത് വിനയം നിഷ്കളങ്ക ഹൃദയത്തെക്കാൾ ശക്തമായ കവചമില്ല മതമേതെന്ന് ദൈവം ചോദിക്കില്ല എന്ത് ചെയ്തു എന്ന് ദൈവം ചോദിക്കും അജഞ്ചലമായ ഭക്തിയോടെ ഭഗവാനെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ഈശ്വരഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യവാനാകുന്നു താഴ്ത്ത ആ വരികള നിഷ്കളങ്ക ഹൃദയത്തെക്കാൾ ശക്തമായ കവചമില്ല മതമേതെന്ന് ദൈവം ചോദിക്കില്ല എന്ത് ചെയ്തു എന്ന് ചോദിക്കും അതായത് നന്മ നന്മയാണോ തിന്മയാണോന്നുള്ള ഒരു വിഷയം അവിടെ വരുന്നുണ്ടല്ലോ അജഞ്ചലമായ ഭക്തിയോടെ ഭഗവാനെ ഭജിക്കുന്നവൻ ത്രിപുടങ്ങളെ മറികടന്ന് ഈശ്വരഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യണ്ടാവുന്നു സത്യം എനിക്കിത് അത്ഭുതാണ് കാരണം ഞാൻ ഭജനു പോവാൻ തുടങ്ങിയിട്ട് കുറെ മാസങ്ങളായി ഇത്രയും മാസം എനിക്ക് ഇങ്ങനെ ഒരു പുസ്തകം കിട്ടിയിരുന്നില്ല എനിക്ക് ഈ പിറന്നാളിന്റെ അന്ന് തന്നെ എങ്ങനെ ഈ പുസ്തകം എൻ്റെ കയ്യിൽ വന്നു എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് ഭഗവാൻ സളേച്ചീനെ ഏൽപ്പിച്ച പോലെ എനിക്ക് ഭഗവാനെ ഏൽപ്പിച്ചിട്ട് അവരെ തന്നതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് അതുപോലെ മാമ്പഴത്തിന്റെ മാങ്ങേന്റെ കാര്യം ഞാൻ പറഞ്ഞു മാങ്ങ ഞാൻ അതിന് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട് അങ്ങനെ ഞാൻ ഇതുവരെ ഞാൻ തിരിച്ചു നടന്ന് വരുന്ന സമയത്ത് ഞാൻ നോക്കി അങ്ങനെ ഒരു മാങ്ങ മാവിന്ന് മാങ്ങ വീഴുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഈ ഒരു മാങ്ങ മാത്രല്ലോ ഫ്രഷ് ആയിട്ടുണ്ടാവും വേറെ മാങ്ങ ഉണ്ടാവില്ല പക്ഷെ അന്ന് എനിക്ക് ഒറ്റ ഒരു മാങ്ങ മാത്രം എന്റെ മുന്നിൽ എനിക്കത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല അതെനിക്ക് തന്ന ഗിഫ്റ്റാണ് അപ്പൊ എനിക്ക് പറയാനുള്ളത് നമ്മൾ പല കാര്യങ്ങൾക്കും നമുക്ക് അയ്യോ അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നൊക്കെ നമുക്ക് സങ്കടം ഉണ്ടാവുമല്ലേ പക്ഷേ ഈ സങ്കടം നമുക്ക് അതൊരു ഭാഗത്ത് അങ്ങനെയാണെങ്കിൽ അതിനേക്കാളും വലിയ സന്തോഷം നമുക്ക് ഭഗവാന് തരും ആ ഒരു വിശ്വാസത്തോടെ എല്ലാവരും മുന്നിൽ മുന്നോട്ട് പോവാം പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ശരണേച്ചിട്ട് അടുപ്പത്തിലാവാനും കാരണം ഭഗവാനാണ് അതിൻ്റെ പുറകിലും എനിക്കൊരു അനുഭവ കഥയുണ്ട് അതെന്താണെന്ന് വെച്ചാൽ ഞാൻ മുമ്പേ ഇസ്കണ്ട ഗ്രൂപ്പിലുണ്ടായിരുന്നു അപ്പം അതിലീ ഭജനും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇങ്ങനെ ഈ ഗൂഗിൾ മീറ്റിലാണ് നമ്മൾ ചൊല്ലുക അത് ചൊല്ലും പിന്നെ പല കാരണങ്ങൾ കാരണം പിന്നെ അതിന്ന് വിട്ടു നിൽക്കേണ്ടി വന്നു അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് കുറെ ആൾക്കാർ ഇങ്ങനെ ചൊല്ലുന്ന കണ്ടിട്ടുണ്ട് ഭഗവാന്റെ ഗീതകളൊക്കെ ഞാൻ പോകുന്ന അമ്പലത്തിൽ ചക്രവാണി ക്ഷേത്രം ഞാൻ പോകുന്ന അമ്പലത്തിൽ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും എനിക്ക് ആ നടിരുന്ന് ഇങ്ങനെ ചൊല്ലാണെങ്കിൽ ഭാഗ്യം ഉണ്ടാവണേ എനിക്കങ്ങനെ നീ ഒരു ഭാഗ്യം തരുമോ എൻ്റെ മനസ്സിലുണ്ടായിട്ടൊരാഗ്രഹാണ് അങ്ങനെ നമ്മൾ അമ്പലത്തിൽ ഇടയ്ക്കിടെ അമ്പലത്തിൽ പോകുന്നതാണ് പക്ഷേ ഞാൻ അമ്പലത്തിൽ അങ്ങനെ ചൊല്ലുന്ന സംഭവം ഇതുവരെ ഇതുവരാളെ കണ്ടിട്ടില്ല പക്ഷെ ഒരു ദിവസം നമ്മളിങ്ങനെ സാധാരണ പോ പോയിട്ട് വരുന്ന സമയത്ത് തൊഴുത് കഴിഞ്ഞ് പുറത്തിറങ്ങി ആലിൻ്റെ ആ ഒരു ആലിൻ ചോട്ടിൽ ഇരിക്കും ഞാനൊരു മോളും ഇരിക്കുമ്പോൾ അമ്പലത്തിൽ പണിയെടുക്കുന്ന കുറേ അമ്മമാരുണ്ടാവില്ലേ അതിന് രേച്ചി വന്നിട്ട് ആൻ്റെ അടുത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ നാട്ടുവിഷൻ ചോദിക്കുകയുള്ളൂ അങ്ങനെ ചോദിച്ചു ചോദിച്ച് പരിചയപ്പെടുന്നതിൻ്റെ ഇടയില് എൻ്റെ അടുത്ത് എൻ്റെ മോളുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ നാളെയും വന്നു നാളെ നിറമാലയുണ്ട് അപ്പം നിർമാല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല വഴിപാടാണ് നാളെ നിറമാലയുണ്ട് ഭഗവാന്റെ പ്രസാദം കിട്ടുന്നതായിരുന്നു അപ്പം ഭയങ്കര ആഗ്രഹമായി നമ്മളിപ്പം അവരിലൂടെ ഭഗവാൻ നമ്മളെ ക്ഷണിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ പിറ്റേ നാളും ഞാനും മോളും പോന്നു പക്ഷെ പോന്നതിനു തൊട്ട് മുന്നേറ്റ് പോകണമെന്ന് സംശയം ഉണ്ടായിരുന്നു കാരണം വേറെ ആരോ ചെയ്ത് നടത്തുന്ന വഴിപാടാണ് അതിന് നമ്മൾ പോയി അങ്ങനെ വാങ്ങുന്നത് ശരിയുണ്ടോ എന്നൊക്കെ ആദ്യം ചിന്തിച്ചു ചിരുന്നു പക്ഷെ പിന്നെ ഞാനത് വിചാരിച്ചു അത് ഭഗവാൻ ക്ഷണിച്ചതാണെന്നുള്ളൊരു മനസ്സോടെ ഞാനും മോളും പോകുന്നു അന്ന് വ്യാഴാഴ്ചയാണ് ദിവസം വരുന്ന നിറമ്മാർ വരുന്ന ദിവസം ആ വ്യാഴാഴ്ച ദിവസം നമ്മളിങ്ങനെ സാധാരണ പോയി ക്ഷണിച്ചതല്ലേ അങ്ങനെ നമ്മൾ പോയി ആ പോയ സമയത്ത് കുറെ പെണ്ണുങ്ങള് അതെ കൗമാരപ്രായയിലും പിന്നെ യുവതികളും പിന്നെ അമ്മമാരും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇങ്ങനെ ഞാൻ എന്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായി ഇതിലാക്കി ഇങ്ങനെ ചൊല്ലാൻ പറ്റിയിരുന്നെങ്കിൽ നിന്നത് അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭഗവാൻ്റെ ഗീതങ്ങൾ ചൊല്ലുന്നു അപ്പോൾ എനിക്ക് ഭയങ്കര കണ്ടിട്ടുണ്ടോ ഭയങ്കര ഭയങ്കര നമുക്കൊരു അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ അങ്ങനെ സന്തോഷം തോന്നി അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു എന്ന് തോന്നി അയ്യോ ഞാൻ ഇതാണെന്നല്ലോ ആഗ്രഹിച്ചത് എനിക്കിൻ്റെ എങ്ങനെ പറ്റും അങ്ങനൊരു സങ്കടം ഉണ്ടായിരുന്നു അങ്ങനെ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങുന്ന സമയത്ത് അമ്പലത്തിൽ പണിയെടുക്കുന്നത് വേറെ ശാന്താന്ന് അവരുടെ പേര് അങ്ങനെ ശാന്തേച്ചി ശാന്തച്ചിട്ട് മക്കൾ കാറ് വരണം കൂട്ടാൻ വേണ്ടിയിട്ട് അവർ കാര്യങ്ങളൊക്കെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ പോകാൻ ഒക്കെ ചെയ്യുന്നു അത് വരുന്നവരെ നമ്മളെ കണ്ടപ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ ഒരു കാര്യങ്ങൾ അവർ ചോദിച്ചു നിങ്ങൾ എവിടെയാ ഇങ്ങനെ ഇതെന്നൊക്കെ ചോദിച്ചു അതിൻ്റെ ഇടയിൽ ചോദിക്കുന്ന ചോദിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഇതങ്ങോട്ട് ഭജൻ്റെ കാര്യം ചോദിച്ചു ഇങ്ങനെ വന്നിരിക്കുന്നത് ഇവർ ചൊല്ലുന്നതാൽ എന്താ ഇതേതാന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ അമ്പലത്തിൽ ചൊല്ലണം എന്ന പ്രശ്നം വെച്ച സമയത്ത് പറഞ്ഞു കുറേ വർഷങ്ങൾക്ക് മുന്നേ ഇത് ചെയ്യുന്നതാണ് അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുവരെ ഞാൻ കുറേ പ്രാവശ്യം അമ്പലത്തിലോട്ട് എന്ത് വരുന്ന ചൊല്ലുന്ന കണ്ടില്ല എന്ന് പറഞ്ഞു വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് ഇത് ചൊല്ലാറ് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു ഇതിങ്ങനെ എല്ലാവർക്കും ചേരാൻ പറ്റുമോ ഇതിൽ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമാണ് ഇങ്ങനെ ചൊല്ലാണ്ട് പാട്ട് പാടാനെന്നു അറിയില്ല പക്ഷേ ഭഗവാന്റെ ഗീതങ്ങൾ ചൊല്ലാൻ ഇഷ്ടമാണ് അപ്പൊ അവരോട് ആർക്കും വന്ന് ചേരാൻ നിങ്ങൾ ചേർന്നതോളും അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റും അമ്പലത്തിലായിരുന്നു അനുവാദം അയ്യോ ഒന്നും ചോദിക്കണ്ട നിങ്ങൾ അടുത്ത വ്യാഴാഴ്ച മുതൽ വന്നോ അങ്ങനെ അതും എനിക്കൊരു ഷോക്കായിരുന്നു കാരണം ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ഞാൻ അത്രയും നാൾ നിന്നിട്ട് പോലും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല അമ്പലത്തിൽ ഇങ്ങനെ ചൊല്ലുന്ന കാര്യങ്ങൾ കുറേ നാളായിട്ട് ഞാൻ അമ്പലത്തിൽ പോകുന്നതാണ് ഞാൻ കണ്ടിട്ടില്ല പക്ഷെ ഇവര് ഈ മഞ്ജുളേച്ച് എന്നെ ക്ഷണിക്കുന്നതും മോളെ ക്ഷണിക്കുന്നതും പിറ്റേ നാളും ഞാൻ പോകുന്നതും അന്തിവരിങ്ങനെ ചൊല്ലുന്നത് കാണുന്നതും ശാന്തേച്ചിൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യം ചോദിക്കുന്നതും അങ്ങനെ നിങ്ങളും നിങ്ങളും കൂടെ വന്ന് ചേർന്നോ ചൊല്ലിക്കോന്ന് പറയുന്നതും സത്യം അതൊക്കെ ഒരു എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അപ്പൊ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ഭഗവാന്റെ അടുത്ത് ഞാൻ മനസ്സിൽ പറഞ്ഞ കാര്യമാണ് എനിക്കത് എനിക്കങ്ങനെ ഒരു ആഗ്രഹമില്ല അത് കിട്ടുമോന്നില്ലത് അങ്ങനെ ആ അതും എനിക്ക് സാധിപ്പിച്ചു തന്നു അങ്ങനെയാണ് ഈ സരളേച്ചീനെ പരിചയപ്പെടുന്നതും അവരായിട്ട് കൂടുതൽ അടുപ്പത്തിലാവുന്നതും അവർ അവരാണ് എനിക്ക് പുസ്തകം തന്നതും അവരിലൂടെ എനിക്ക് കിട്ടുന്നതും അതും എനിക്ക് എനിക്ക് അത്ഭുതമാണ് സത്യം എനിക്ക് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് നമ്മളെ നിഷ്കളങ്കായിട്ട് എന്താണോ എന്താഗ്രഹിച്ചാലും നിഷ്കളങ്കായിട്ട് എന്താഗ്രഹിച്ചാലും ഭഗവാൻ അത് നമുക്ക് തരും അപ്പം നമ്മളെ മനസ്സിൽ കുറേ സങ്കടങ്ങളൊക്കെ ഉണ്ടാവില്ലേ അത് അത് വേറെ ഏതെങ്കിലും പോട്ടെ പക്ഷെ അതിനേക്കാളും ഒരു നല്ല സന്തോഷങ്ങളും ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള എൻ്റെ അനുഭവം ഇതാണ് ഇത് വിശ്വാസം ഇല്ലാത്തവർക്ക് ഇത്ര വലിയ കാര്യമാണെന്നൊക്കെ തോന്നും മാങ്ങ അതങ്ങനെ വീഴുന്നതല്ലേ അത് അങ്ങനെ തോന്നും അങ്ങനെയൊക്കെ പറയും ചിലർ അങ്ങനെ തോന്നും പക്ഷെ എനിക്ക് അങ്ങനെയല്ല അത് അനുഭവിച്ചറിഞ്ഞതാണ് അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ് എനിക്ക് അതാണ് ഷെയർ ചെയ്യാനുള്ളത് ഭഗവാനെ എന്നും മനസ്സോട് ചേർത്ത് നിർത്തുക നമ്മളെ മരണം വരെ ഭഗവാനുള്ള ഭക്തി സ്നേഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാവട്ടെ അത്രയും